ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ സുസ്മിതയുടെ വീട്ടിലൊരു പാർട്ടിയാണ്, വെള്ളമടി പാർട്ടി. ഇന്നത്തേത് ഒരു ദുഃഖാചരണ പാർട്ടിയാണ്. കൂട്ടത്തിൽ ഒരുത്തന്റെ ജാതകപ്പിഴവ് വിലയിരുത്തേണ്ട ദിവസം. അവന്റെ ആയുർരേഖയ്ക്ക് നേരെ ഏതെങ്കിലും കുറുനരി വട്ടം ചാടിയോന്ന് ചിന്തിച്ച് നല്ല തീരുമാനം എടുക്കേണ്ട ദിവസം. കൂടെ നിർത്തണോ അതോ പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിഞ്ഞു കളയണോ? ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോ കൂടെ ഉള്ളത് ഉപേന്ദ്രനാണ്. അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിന്റെ തീരുമാനം കൂടെ അറിയണ്ടേ? അല്ല, ആളെത്തിയില്ലേ? പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴേക്കും ആളവിടെ പ്രസന്റായി. കാറിന്റെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ ഇവര് പുറത്തേക്ക് ചെല്ലും. എന്നിട്ട് ഒന്ന് ജസ്റ്റ് പൊക്കി പറയുന്നുണ്ട്, ഞങ്ങൾ ആലോചിച്ചതേ ഉള്ളൂ, അപ്പോഴേക്ക് എത്തിയില്ലേ, ആയുസ് കൂടുതലാ, അകത്തേക്ക് വന്നാ ഒരെണ്ണം അടിക്കാം. അപ്പോ ബോസ് പറയും, ബെസ്റ്റ്, കൂട്ടത്തിലൊരുത്തൻ ചക്രശ്വാസം വലിച്ച് അകത്ത് കിടക്കുമ്പോ നിങ്ങളിവിടെ മദ്യം ഒഴിച്ച് ആഘോഷിച്ച് തിമിർക്കുകയാണോ? സുസ്മിത പറയും, വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ അവന്റെ കാര്യം. അനുസരണയില്ല, പിന്നെ എടുത്തുചാട്ട. ആ എടുത്തുചാട്ടാ ഇപ്പൊ അവനെ അതിനകത്ത് കിടത്തിയിരിക്കുന്നത്. ഉപേന്ദ്രൻ ചോദിക്കും, എങ്ങനാ അവനെ അതിനകത്ത് കിടക്കട്ടെ എന്നാണോ അതോ എന്തെങ്കിലും കച്ചിത്തുരുമ്പിട്ട് കൊടുക്കണമെന്നാണോ? ബോസിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി ഞങ്ങളിവിടെ കാത്തിരിക്കുക. ഭാവി തന്ത്രങ്ങൾ മെനയാൻ ഇത്രയും ക്രിമിനൽ മനസ്സുള്ള ഒരു ജ്യോത്സ്യൻ നമ്മുടെ ഇടയിൽ വേറെ ഇല്ലല്ലോ. അത് കേൾക്കുമ്പോ ബോസ് പൊട്ടിച്ചിരിക്കും. അതെനിക്കിഷ്ടായി, ക്രിമിനൽ മൈൻഡുള്ള ജ്യോത്സ്യൻ കൊള്ളാം എന്ന് പറഞ്ഞ് അവരവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കണേ. എടി, ഞാൻ ആലോചിക്കുന്നത് അവനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൈപ്പിടിച്ചിറക്കിയിട്ട് നമുക്കെന്താ നേട്ടം? അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്കില്ലല്ലോ. ഇനി അവിടെ പഴയതുപോലെ ഒരു ബിസിനസ്സും നടക്കാൻ പോകുന്നില്ലേടോ. പിന്നെ എന്തിനാടി ഒരു പാഴ്ചെലവ്? കിടക്കട്ടെ കുറച്ചുനാളകത്ത്. രോഹിത് ഈ സമയം സെല്ലിൽ കിടക്കാണ്. ബോസ് പറയും, കുറച്ച് മര്യാദെങ്കിലും പഠിക്കും. ഉപേന്ദ്രൻ പറയും, അങ്ങനെയാണെങ്കിൽ ആ വീട് വിറ്റിട്ട് എനിക്കെന്റെ കാശ് വേണം. കോടികൾ മാറിയതിന്റെ ക്ഷീണം എന്റെ ബിസിനസിനെ മലേഷ്യയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ സുസ്മിത പറയും, നിങ്ങൾ രണ്ടുപേരും പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം പിന്നെ എന്തിനു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ആ ലേലത്തില് ആ വീട് പിടിച്ചു? നഷ്ടപ്പെടുത്താനാണെങ്കിൽ സ്വന്താക്കേണ്ട കാര്യം എന്തായിരുന്നു? പിന്നെ നിങ്ങൾ ബോധപൂർവം മറന്നുപോയൊരു കാര്യമുണ്ട്. അവന്റെ പേരിലാ ആ വീടും സ്ഥലവും. വേറൊരു മുദ്ര പേപ്പറിലെ എപ്പോ വേണമെങ്കിലും തിരിച്ചെഴുതി തരാന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തന്ന ഒരു കടലാസ് പേപ്പർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിന്റെ വില അതിലൊട്ടിച്ച ആ റവന്യൂ സ്റ്റാമ്പിൽ ഒതുങ്ങി. ഇനി ആലോചിക്കേ, അവനെ നഷ്ടപ്പെടുത്തണോ അതോ രക്ഷിക്കണോന്ന്. അവനെ ഇപ്പൊ നമ്മൾ രക്ഷിച്ചെടുത്തില്ലെങ്കിൽ, മുതലക്കണ്ണീരൊഴുക്കി നമ്മൾ അവിടെ ചെന്നില്ലെങ്കിൽ അവൻ തിരിയും, നല്ല ഭംഗിയായിട്ട് തന്നെ തിരിയും. ഈ റവന്യൂ സ്റ്റാമ്പിന്റെ വിലയുള്ള അഗ്രിമെന്റ് അവൻ ബലമായി അസിസ്റ്റന്റ് കമ്മീഷണറുടെ ബലം ഉപയോഗിച്ച് ചെയ്തതാണെന്ന് പറഞ്ഞ പിന്നെ മതി, നമ്മളെല്ലാവരും വല്ല കാവ്യം എടുത്ത് കാശിക്കോ രാമേശ്വരത്തോ പോണ്ടി വരും. ഭജന പാടാൻ എന്താ വല്ല വശമുണ്ടോ? ഉപേന്ദ്രൻ പറയേ, ആ ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല, കൊച്ചുനാള് മുതലേ തൊണ്ടയ്ക്കൊരു പിടുത്തമുണ്ട്. സുസ്മിത പറയും, പിടുത്തം മാത്രല്ലേ ഉള്ളൂ, ഇപ്പൊ അവൻ തിരിഞ്ഞ എല്ലാവന്മാരും കൂടെ നമ്മുടെ കഴുത്തിൽ തന്നെ പിടിക്കും. അതുകൊണ്ട് അവനെ ഒതുക്കി മാറ്റുന്ന കാര്യവും കറിവേപ്പില പോലെ എടുത്തു കളയുന്ന കാര്യവും ശക്തമായും വ്യക്തമായും ആലോചിച്ചതിനു ശേഷം മാത്രം മതി. കാരണം അവന്റെ കക്ഷത്തിൽ നമ്മൾ നമ്മുടെ മൂന്ന് തലയും കൊണ്ടുവച്ചു കൊടുത്തിരിക്കുകയാണ്. ആലോചിക്കേ. പിന്നെ ആലോചിക്കുമ്പോ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. ഈ പട്ടിക്ക് തീറ്റ കൊടുക്കാതെ കൂട് തുറന്നിട്ട പട്ടി പുറത്തു ചാടും, തീറ്റയ്ക്ക് വേണ്ടി അലയും, ചിലപ്പോ പേയും പിടിക്കും. പിന്നെ നമുക്കതിനെ വെടിവെച്ച് കൊല്ലേണ്ട അവസ്ഥ വരും. അതിനേക്കാളും നല്ലത് അല്പ റൊട്ടി കഷ്ണം അവന്റെ അണ്ണാക്കിലേക്ക് തിരികെ വെച്ചു കൊടുക്കുന്നതല്ലേ? പെണ്ണിന്റെ ബുദ്ധിയാ. തനി രാവണന്റെ 10 തലയിലും ഒന്ന് ആലോചിച്ചു നോക്ക്, എന്നിട്ട് പറ രോഹിത്തിനെ രക്ഷിക്കണോ വേണ്ടയോന്ന്. അപ്പൊ ബോസ് അതേക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇങ്ങനെ സെല്ലിനകത്ത് വിഷമിച്ച് കിടക്കണേ. ചെറിയ കുറ്റബോധം ഉണ്ടെന്ന് തോന്നുന്നു. ഈ സമയത്തായിരിക്കും സ്റ്റേഷനിലേക്ക് വിഷ്ണുവും ഭാമയും കൂടെ വരുന്നത്. പോലീസിന്റെ അടുത്ത് പറയും, ഞാൻ വിഷ്ണു, കളക്ടർ ശാലിനിയുടെ ഹസ്ബൻഡാ. അപ്പൊ അയാൾ പറയും, ആ അറിയാം. ഭാമ അതിലൊന്നും പറയുന്നില്ല കേട്ടോ. എനിക്ക് CI sir ഒന്ന് കാണണമായിരുന്നു. ആ വരൂ. അങ്ങനെ ഭാമയെ കൂട്ടി വിഷ്ണു ആ പോലീസുകാരനോടൊപ്പം CI കാണാനായിട്ട് വരിക. അങ്ങനെ അവിടെ ചെല്ലുമ്പോ വാ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവർക്ക് നല്ല സ്വീകരണം തന്നെയാ കൊടുക്കുന്നത്. ഇതേ സമയം രോഹിത് അവിടെ തന്നെ കിടക്കുന്നത് ഇവര് കണ്ടിട്ടില്ല. അങ്ങനെ സത്യഭാമ CIയുടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു പറയാണ്. CIക്കും ഇതിനു മുമ്പ് അവന്മാർ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? I mean ആ പ്രദേശത്ത് എവിടെയെങ്കിലും വെച്ച്, അല്ല പണം ഉണ്ടോന്ന് അറിഞ്ഞിട്ട് വന്നതാണെന്ന് അറിയാൻ വേണ്ടിട്ടാ. ഭാമ പറയും, ഇല്ല കണ്ടുപരിചയമില്ല. എന്നെ അതിലൊരുത്തൻ തള്ളിയിട്ടു, അപ്പൊ എന്റെ കയ്യിലെ ബാഗ് തെറിച്ചുപോയി. അപ്പോഴാ ബാഗിലെ പണം അവർ കണ്ടതെന്ന് തോന്നുന്നു. CI sir ചോദിക്കും, ആരെങ്കിലും സംശയമുണ്ടോ? വിഷ്ണു പറയും, അങ്ങനെ ഉറപ്പിച്ചു പറയാൻ ആരുമില്ല. അല്ല അവന്മാരെന്തെങ്കിലും സൂചിപ്പിച്ചായിരുന്നോ? ഭീഷണിയോ കൊലവിളിയോ വെല്ലുവിളിയോ അങ്ങനെ എന്തെങ്കിലും? സാധാരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും, കാരണം നമ്മൾ കേസിനും കൂട്ടത്തിനും പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭാമ പറയും, വീട് ഒഴിയണമെന്ന് പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ ഇതിലും വലുതുണ്ടാവും പറഞ്ഞു. CIക്കും ഹൗസ് ഓണറായിട്ട് നിങ്ങൾ എങ്ങനെയാ, വാടകയ്ക്ക് പക്കയല്ലേ? വിഷ്ണു പറയും, ഹൗസ് ഓണറായിട്ട് നല്ല ബന്ധത്തില് സർ. പിന്നെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാൻ കൂടി വഴിയില്ല. ഈ വന്നിരിക്കുന്നവര് അദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവരാ. CI പറയും, പിന്നെ എന്തിനാ അവന്മാര് അങ്ങനെ പറഞ്ഞെന്നൊരു സംശയം ഉണ്ടാവാം. ആ ഒരു കാരണം പറഞ്ഞിട്ടുള്ള ഒരു ആക്രമണമായിരിക്കണം അവരുദ്ദേശിച്ചത്. ഞങ്ങള് വേണ്ട നടപടികൾ എടുത്തോളാം. പിന്നെ അവരെക്കുറിച്ച് എന്തെങ്കിലും അറിവോ എവിടെയെങ്കിലും വെച്ച് കാണുകയോ ചെയ്താ ഞങ്ങൾ അറിയിക്കണം. ശരി എന്നാ അങ്ങനെ ആവട്ടെ. അങ്ങനെ അത് പറഞ്ഞ് ഭാമയും വിഷ്ണുവും അവിടെ നിന്ന് ഇറങ്ങാ. അവരിറങ്ങുമ്പോഴൊന്നും രോഹിത്തിനെ അവർ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോണ്ടാകും ജീപ്പിന്റെ മറ്റേ സൈഡില് ശ്യാമ നിൽക്കുന്നേ. വിഷ്ണു ശ്യാമയെ കാണാ. ശ്യാമ ഇങ്ങനെ ദയനീയമായി നോക്കി നിൽക്കും. അപ്പോ ഭാമയും ശ്യാമയെ നോക്കുന്നുണ്ട്. ശ്യാമയ വിഷ്ണുവിന്റെയും ഭാമയുടെ അടുത്ത് വന്ന് നിന്നിട്ട് സത്യമേ എന്ന് വിളിക്കുമ്പോ ഭാമയും മൈൻഡ് ചെയ്യുന്നില്ല. വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണുവും മൈൻഡ് ചെയ്യുന്നില്ല. വിഷ്ണുട്ടാ, വിഷ്ണുക്കും നീ എന്താ ഇവിടെ? അത് രോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തായിരുന്നു. ജാമ്യത്തിന്റെ കാര്യത്തില് എന്നെയാ വിളിച്ചത്. അത് കേൾക്കുമ്പോ ഭാമ അപ്പോഴാ അറിയുന്നത് വിഷ്ണു പറയും, കള്ളച്ചാരായ ഉണ്ടാക്കിയതിനല്ലേ, നല്ലൊരു തുക കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. ഉണ്ടോ കയ്യിൽ അത്രയും പണം? ശ്യാമ ഭാമയെ നോക്കുമ്പോ ഭാമ പറയും, അവൻ ഇതും ഇതിനപ്പുറം അനുഭവിക്കണം. ഞങ്ങളുടെ കുടുംബം തകർത്ത ദുഷ്ടനാവൻ. വിഷ്ണു, എനിക്ക് അവനെ ഒന്ന് കാണണം എന്ന ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഭാമ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ കയറി പോവാണ്. വിഷ്ണുവിനെ ശ്യാമ നോക്കുമ്പോ വിഷ്ണു പോവാൻ താല്പര്യമില്ലാത്ത നിൽക്കും. അങ്ങനെ ഭാമയുടെ പിറകെ ശ്യാമയും അങ്ങ് കയറി പോവാണ്. അങ്ങനെ ഭാമ വന്ന് സ്റ്റേഷനകത്ത് കയറി ഏത് സെല്ലിലാന്ന് ഇങ്ങനെ അന്വേഷിക്കുമ്പോ രോഹിത് ഉണ്ടാവും അവിടെ ഇരുമ്പഴികൾ ചാരി ഇങ്ങനെ നിൽക്കുന്നേ. ഭാമയെ രോഹിത് കണ്ടിട്ടില്ല. രോഹിത്തിനെ കാണുന്നതും ഭാമ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അപ്പോഴാ രോഹിത് ശ്രദ്ധിക്കുന്നത്. ഭാമയെ കാണുന്നതും രോഹിത് സെല്ലിന്റെ അവിടുന്ന് കുറച്ച് നീങ്ങി നിൽക്കും. അപ്പോഴേക്കും ശ്യാമയും വരുന്നുണ്ട്. ഭാമ നേരെ രോഹിത്തിന്റെ അടുത്തേക്ക് ചെല്ലും. എടാ, നീ എത്ര അകന്നു നിന്നാലും എത്ര ഒളിച്ചു നിന്നാലും എന്റെ ശാപത്തിന്റെ തീച്ചുളയിൽ നിന്നും നിനക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ലടാ.
ഇപ്പൊ നീ അനുഭവിക്കുന്നതിനും ഇനി അനുഭവിക്കാൻ കിടക്കുന്നതിനും ഒരിക്കലും ഒരു പരിഹാരവുമില്ല. എല്ലാം നീയായിട്ട് വാങ്ങിക്കൂട്ടിയതാണ്. എല്ലാം നിന്റെ പിടിപ്പുകേടുകൊണ്ട് ഉണ്ടായ നഷ്ടങ്ങൾക്ക് ഒരു കാലത്തും മാപ്പുമില്ലടാ. എന്റെ വീട് നശിപ്പിച്ചതിന്, അവിടെ പട്ടച്ചാരായം ഒഴുക്കിയതിന്, ഇതൊക്കെ നിനക്ക് ദൈവം തന്ന ശിക്ഷയാടാ. നീ അനുഭവിക്കേ. ഞങ്ങൾ ഒഴുക്കിയ കണ്ണീരിനെ നിന്റെ കണ്ണീര് കൊണ്ട് നീ പ്രായശ്ചിത്തം ചെയ്യടാ. ഇല്ലെങ്കിൽ അടുത്ത ജന്മവും നിനക്ക് സ്വസ്ഥത കിട്ടില്ല എന്ന് പറഞ്ഞ് ശ്യാമേനെയും ദേഷ്യത്തിൽ നോക്കി ബാമ അവിടുന്ന് പോവാണേ. രോഹിത്തെല്ലാം കേട്ടിട്ടും ഒന്നും നോക്കുന്നൊന്നുമില്ല. ആകെ തകർന്ന് നിൽക്കുകയാണ് ഇപ്പൊ അവിടെ. അങ്ങനെ ബാമ പോയി കഴിഞ്ഞാ ശ്യാമ അടുത്തേക്ക് വന്ന് രോഹിത്തെ എന്ന് വിളിക്കുമ്പോഴാ രോഹിത് നോക്കുന്നത്. ശ്യാമയെ കാണുമ്പോ തിരിഞ്ഞു നിൽക്കും. ആ സെല്ലും പിടിച്ചുകൊണ്ട് ശ്യാമ പറയും, കേട്ടില്ലേ, ഇനി അങ്ങോട്ട് അനുഭവിക്കാനുള്ള ശാപവാക്കുകൾ തന്നിട്ടാ പോയിരിക്കുന്നത്. ചെയ്തു വെച്ചിരിക്കുന്ന നന്മകളൊക്കെ ഓർക്കുമ്പോ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയാ പോരാ. എവിടെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ എവിടെ? ഉപഗ്രഹങ്ങളെ പോലെ ചുറ്റിക്കൊണ്ട് നടന്നവരെയൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. രോഹിത്തിനെ അത് കേൾക്കുമ്പോ മറുപടിയൊന്നും പറയാനില്ല. ശ്യാമയ്ക്കും എന്താ എല്ലാരും കൈവിട്ടു പോയോ? അകപ്പെട്ടു പോയാ ഇങ്ങനെയാണ്, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. ദേ നിങ്ങളിപ്പോ എന്റെ കഴുത്ത് കെട്ടിയ ഈ താലിക്ക് പോലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാ. നിങ്ങളെ മുന്നിൽ നിർത്തി നമ്മുടെ കുടുംബം നശിപ്പിച്ചവരെ ഇപ്പൊ പിൻവലിഞ്ഞില്ലേ? അവർക്ക് ബുദ്ധിയുണ്ട്. ഇനി നിന്നാൽ അപകടമാണെന്ന് അവർക്കറിയാം. കേസിനും കൂട്ടത്തിനുമായിട്ട് അവർക്കൊരാളെ എറിഞ്ഞു കൊടുക്കണമായിരുന്നു. അതിനവര് തെരഞ്ഞെടുത്തത് നിങ്ങളെയായിരുന്നു. ഇപ്പൊ അവര് തീരുമാനിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നപ്പോ അവര് നിങ്ങളെ വിട്ടുപോയി. രോഹിത്തെ, ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. രോഹിത്തിന്റെ നന്മയല്ല അവർ ആഗ്രഹിക്കുന്നത്. രോഹിത്തിനെ കൂടെ നിർത്തി സത്യമ്മയുടെ കുടുംബം നശിപ്പിക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാ അവർ കൂടെ നടന്നതും കൂട്ടത്തിൽ കൂട്ടിയതൊക്കെ. ഇനി എത്ര വഴക്ക് പറഞ്ഞാലും തല്ലി ഓടിച്ചാലും എനിക്ക് നിങ്ങളെ കൈവിടാൻ പറ്റില്ലല്ലോ എന്ന് ആ താലിച്ചയും പിടിച്ചുകൊണ്ട് ശ്യാമ പറയാ. ജാമ്യത്തിൽ ഇറക്കാനാണെങ്കിലും എന്റെ കയ്യിൽ കാശൊന്നുമില്ല. അതിന് ഞാൻ ആരോടെങ്കിലുമൊക്കെ തെണ്ടണം. എന്താ കുറെ നാള് ഒന്നിച്ച് കഴിഞ്ഞതല്ലേ? മറ്റുള്ളവർ ഉപേക്ഷിച്ചു പോകുന്നത് പോലെ എനിക്കിങ്ങനെ പറ്റില്ലല്ലോ. രോഹിത് ഒന്നും മിണ്ടാതെങ്ങനെ നിൽക്കണേ. മുഖത്താകെ സങ്കടമുണ്ട്, കണ്ണൊക്കെ കലങ്ങി നിൽക്കാ. അപ്പൊ പോലീസ് CI വന്നിട്ട് പറയും, നാളത്തേക്ക് ജാമ്യം ഇറക്കാൻ വക്കീലിനെ ഏർപ്പാടാക്കണം. ജാമ്യം കിട്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കിക്കോളാം. ശ്യാമ പറയും, വലിയ ഉപകാരം സാർ. ശ്യാമ പറയും, രോഹിത്തെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യും. പുറത്തിറങ്ങിയ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. നോക്ക് രോഹിത്തെ, ഒരിക്കലും രോഹിത്തിനെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പപ്പിയുടെ കാര്യം മറച്ചു വെച്ചത്. അതിനിയെങ്കിലും രോഹിത്തൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുമ്പോ രോഹിത് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കാണ്. ശ്യാമയോടും പപ്പിമോളോടും ക്രൂരമായി പെരുമാറിയ എല്ലാ കാര്യങ്ങളും ശ്യാമേനെ ഒരുപാട് പ്രാവശ്യം മുടിയിൽ കുത്തിപ്പിടിച്ച് തള്ളിയിട്ടുണ്ടല്ലോ, അതൊക്കെ ആലോചിച്ച് ഇപ്പോ കുറ്റബോധത്തിൽ ഇങ്ങനെ നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് സുബൈർക്ക നസീറിനെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. നസീർ വന്നിട്ടേക്കും മാമ എന്തിനാ വിളിപ്പിച്ചത്? സുബൈർ ചോദിക്കും, ആ കാശ് എവിടെ? ഏത് കാശ് മാമ? അപ്പോഴേക്കും നൂർജാൻ അങ്ങോട്ട് വരും. സുബൈർ ചോദിക്കും, നിനക്കറിയില്ലല്ലേ രാഘവൻ നായർ അടിച്ചിട്ടിട്ട് സത്യാമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോയ ആ കാശ് എവിടെയെന്ന്? 10 ലക്ഷം രൂപ. അപ്പൊ തന്നെ നസീർ ഇങ്ങനെ നൂർജഹാനെ നോക്കും. ഇപ്പൊ ഒരു കുറച്ച് അഹങ്കാരത്തിലാണ് നിൽക്കുന്നത്. സുബൈർ പറയും, ആ 10 ലക്ഷം രൂപ ഇപ്പൊ വെക്കണം നീ ഇവിടെ.
നസീർ ഇങ്ങനെ നൂർജഹാനോട് നോക്കുമ്പോ നൂർജ പറയും, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ബാപ്പയോട് പറഞ്ഞു, ഇങ്ങനെ നോക്കണ്ട, ആ പാവങ്ങൾ അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കാശാ. നസീർ പറയും, ഹോ എനിക്കറിയില്ല മാമ ഈ കാശിനെ കുറിച്ചൊന്നും, വല്ലവരുടെയും കാശ് വല്ലവരും എടുത്തതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സുബൈർ പറയും, ആ കാശ് എടുത്തത് നീയാണെന്ന് അറിയാവുന്നത് ഞങ്ങൾ രണ്ടുപേർക്കുവാ. ഇരു ചെവി അറിയാതെ ആ കാശ് തിരികെ കൊണ്ടുപോയി കൊടുത്ത് പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്ക്. അതല്ല കൊടുക്കാൻ താല്പര്യമില്ലാതെ അവരെ ദ്രോഹിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നിനക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത് ഞാനും എന്റെ മകളും ആയിരിക്കും. അതിൽ നസീർ പറയും, ഹാ അത് ശരി എന്ന് പറഞ്ഞ് അവിടെ കാലിന്റെ മുകളിൽ കാലും കയറ്റി വെച്ചിരിക്കും. അപ്പൊ മാമ കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ, മാമയ്ക്ക് എന്നെക്കാളും ഉമ്മയെക്കാളും വലുത് അവരാണോ? സുബൈർ പറയും, ആര് വലുത് ചെറുതെന്നുള്ളതല്ല, നീ തെറ്റ് ചെയ്തിട്ടുണ്ടോന്നാ എന്റെ ചോദ്യം. നസീർ പറയും, മാമ ചുമ്മാ അവള് പറയുന്നതും കേട്ടു. സുബൈർ പറയും, എനിക്ക് വിശ്വാസവഞ്ചന കാണിക്കാൻ കഴിയില്ല നസീർ, എന്നെ വിശ്വസിക്കുന്നവരെ ചതിക്കാനും കഴിയില്ല. നീ പണം എടുത്തിട്ടുണ്ടെന്ന് നിനക്കും ഞങ്ങൾക്കും അറിയാം. ആ പണം തിരികെ കൊടുക്കല്ലാതെ മറ്റൊരു മാർഗവും നിനക്ക് മുന്നിലില്ല. നീ കൊടുത്തില്ലെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനേ ഞങ്ങൾക്ക് കഴിയൂ. അവസാനമായിട്ട് ചോദിക്കാ, ആ പണം നീ അവർക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? മാമ എവിടുന്നോ വന്നാ ആരുമില്ലാത്ത അവർക്ക് വേണ്ടി മാമ എനിക്കെതിരെ കേസ് കൊടുക്കോ? സുബൈർ പറയും, നീ നന്നാവണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കും. ഒരു ബന്ധവും ഇല്ലാത്ത അവർക്ക് വേണ്ടി നിങ്ങൾ എനിക്കെതിരെ തിരുവെങ്കിലേ ആദ്യം എനിക്കൊന്ന് കാണണം. എന്താ എനിക്കെതിരെ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ചെയ്തു കാണിക്ക്. എന്നെ ഒറ്റാനാണ് ശ്രമമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. സുബൈറിന് ദേഷ്യം വരും. നൂർജഹാനും, നീ നന്നാവണമെങ്കിലേ പോലീസിന്റെ ഇടി വേണം, ഇല്ലെങ്കിൽ നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും വെറുക്കപ്പെട്ടവനായി നീ മാറും. പൊതുശല്യമായിട്ട് തന്നെ നീ മാറും. നാട്ടുകാരെ തല്ലിക്കൊല്ലുന്നത് ഞാനെന്റെ ഈ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. ഇത് പറയലും നസീറെ സുബൈർക്കെ പിടിച്ചൊരൊറ്റ എന്ത് വെച്ചു കൊടുക്കും. തല അവിടുത്തെ ഷെൽഫിൽ പോയി ഇടിക്കും. ചോര പൊടിഞ്ഞ് താഴേക്ക് വീഴ. നസീർ നിന്നിട്ടും ഒരു കുലുക്കവുമില്ല. എന്റെ ഉമ്മാടെ ആങ്ങളായി പോയി, ഇല്ലെങ്കിൽ ഞാൻ തീർത്തേനെ. ഇനി എനിക്കെതിരെ പോയാ ആ ബന്ധം ഞാനങ്ങ് മറക്കും. നിങ്ങളെ തീർത്തു കളയും ഞാൻ. നൂർജഹാൻ, എന്റെ പാപ്പച്ചിയുടെ കൊന്നോ നീ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ബാപ്പച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതിലെ നസീർ നൂർജഹാനെ തട്ടിയിട്ട് പറയും, ബാപ്പച്ചിയെ മാത്രമല്ല അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ നിന്റെയും ഗതി ഇതായിരിക്കും കേട്ടോടി എന്ന് പറഞ്ഞ് നൂർജഹാന്റെ മുടിയിലും കുത്തിപ്പിടിക്കും. സുബൈർ രക്തത്തിൽ കുളിച്ചു കിടക്ക, എന്റെ മോളൊന്നും ചെയ്യരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ പറയുന്നത് കേൾക്ക്, എന്റെ മോളൊന്നും ചെയ്യരുത്. അങ്ങനെ പറയുന്നത് കേൾക്ക്. ഡി പിന്നെ കുളിമുറിയിൽ കുളിക്കാൻ ചെന്നപ്പോ തെന്നി വീണോ, അത്ര മതി. അതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ എന്തെങ്കിലും പറയാനാണ് ഉദ്ദേശമെങ്കിലേ അവിടെ നടന്നാ അറിയാലോ, അതിനപ്പുറം ഇവിടെ നടക്കും, ഇല്ലാതാക്കി കളയും രണ്ടിനെയും എന്ന് പറഞ്ഞോണ്ട് നസീർ മൈൻഡ് പോലും ചെയ്യാതെ പോവാണേ. സുബൈർ രക്തത്തിൽ കുളിച്ചു കിടക്കുക. നൂർജഹാൻ പറയും, എഴുന്നേക്ക് ബാപ്പച്ചി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നന്നായി രക്തം വരുന്നുണ്ട്. സുബൈർ പറയും, വേണ്ട മോളെ, അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവൻ കൊന്നുകളയും, ഇവനെ പോലൊരു ദുഷ്ടനെയാണല്ലോ എന്റെ മോൾക്ക് തുണയായിട്ട് ഞാൻ കണ്ടുപിടിച്ചത്, എന്നോട് ക്ഷമിക്കും മോളെ, നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് കണ്ണുകൾ അടഞ്ഞു പോവാണേ. വാപ്പച്ചി എന്നിങ്ങനെ ഉച്ചത്തിലെ നൂർജഹാൻ അലറി വിളിക്കുകയാണ്. ശേഷം അവിടുന്ന് കേട്ടിട്ട് പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മ എന്തോ തുന്നിക്കൊണ്ട് നിൽക്കുമ്പോ ശാലിനി അങ്ങോട്ട് വരികയാണ്. മക്കളും ഉണ്ട്. ശാരദാമ്മ വിചാരിക്കും ഓട്ടോയിൽ പോയവരെ കാറിലാണോ തിരികെ വരുന്നത്. അങ്ങനെ അവര് വരുമ്പോ തന്നെ ശാരദാമ്മ ചോദിക്കും, എന്തു പറ്റി മോളെ, വിഷ്ണുവിടെ?
വിഷ്ണുവേട്ടനും സത്യാമ്മയും കൂടെ പോലീസ് സ്റ്റേഷനില് കേസ് കൊടുക്കാൻ പോയിരിക്കണേ. ശാരദാമ്മ എങ്ങനെ ഞെട്ടും, എന്തിന്, ആർക്കെതിരെ, എന്താടി അവിടെ ഉണ്ടായത് എന്ന് നോക്കുമ്പോ ശാലിനി സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് ശ്യാമ വരുന്നത്. ശ്യാമ വന്നിട്ട് നാളെ രോഹിത്തിനെ കോടതിയിൽ ഹാജരാക്കും മുമ്പ് ജാമ്യത്തിലെടുക്കണം എന്നൊക്കെ ശാലിനിയോട് ഇങ്ങനെ പറയണേ. ഈ സമയം ശാരദാമ്മ പറയും, രോഹിത്തിനെ അവരാരും വന്ന് രക്ഷിച്ചിട്ടില്ലെങ്കിൽ നീ തന്നെ ജാമ്യത്തിലെടുക്കണം മോളെ, ഇല്ലെങ്കിൽ അത് പ്രശ്നമാകും. പിന്നെയും രോഹിത് അവർക്ക് നേരെ തന്നെ പോകും. ഇപ്പൊ അവരിൽ നിന്നും രോഹിത്തിനെ രക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന നല്ലൊരു ചാൻസ് ആണ് എന്നൊക്കെയുള്ള കാര്യം ഇങ്ങനെ ശാരദാമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മക്കളെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നൂർജഹാൻ കരയുന്ന ശബ്ദം കേട്ട് പിള്ളച്ചേട്ടൻ എന്തോ ആവശ്യത്തിന് വരുമ്പോ അകത്ത് പോയി നോക്കുക. സുബൈർക്ക് ഇങ്ങനെ കിടക്കുന്ന കാഴ്ചയെ കാണുന്നത്. അപ്പൊ തന്നെ വിഷ്ണുവിനെ അറിയിക്കുന്നുണ്ട്. വിഷ്ണുവും പിള്ളച്ചേട്ടനും കൂടെ അകത്തേക്ക് ഓടിക്കയറും. അപ്പൊ തന്നെ വിഷ്ണു വേഗം സുബൈർക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷമാണ് കാര്യങ്ങൾ നൂർജഹാനോട് ചോദിക്കുന്നത്. നൂർജഹാൻ നസീർ പറഞ്ഞതുപോലെ തന്നെ കുളിമുറിയിൽ വീണെന്നാണ് കള്ളം പറയുന്നത്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, നീ സത്യം പറയണം എന്ന് പറയുമ്പോ നൂർജഹാൻ കരയും. ശാലിനി വന്നു കഴിഞ്ഞാലേ വിഷ്ണു പറയും ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം കള്ളമാണ്, അവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റെന്തോ ആണ് എന്നുള്ള കാര്യം വിഷ്ണു തർപ്പിച്ച് പറയണേ. അപ്പൊ ഇനി വരാൻ പോകുന്ന ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ശാലിനിയാണോ സുസ്മിതയും ബോസും തന്നെയാണോ രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കാൻ പോകുന്നതെന്ന് അറിയാനുണ്ട്. അപ്പോ ആ റിവ്യൂവിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇന്നത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.